ഹായ് ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും എണീക്കാൻ കുറച്ചൊന്ന് താമസിച്ചു. അപ്പോൾ ഇനി എണീറ്റിട്ട് ഒരു തേയില കുടിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. കല്യാണി രാവിലെ തന്നെ മാവിൻ്റെ മൂട്ട് നിന്നിട്ട് ഒരു മാങ്ങയും കടിച്ച് പറിച്ച് നടക്കുകയാണ്. അപ്പോൾ തേയിലപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചൂട് തേയില കുടിച്ചിട്ടാവാം ബാക്കി ജോലി. അവർക്ക് ഞാൻ പാല് കാച്ചി കൊടുത്തായിരുന്നു മക്കൾക്ക്.
നമ്മളിന്ന് ഇതാണ് കേട്ടോ കറി വയ്ക്കാൻ പോകുന്നത്. ഇത് നമ്മളിവിടെ ചീമച്ചക്ക എന്നാണ് പറയുന്നത്. അല്ലാതെ കടച്ചക്ക എന്നൊക്കെ പറയുമായിരിക്കും. ഓരോ സ്ഥലത്ത് ഓരോ പേര് കാണുമായിരിക്കും. ഇവിടെ നമ്മളിതിനെ ചീമച്ചക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് കിഴങ്ങ് കറി വയ്ക്കുമ്പോൾ നമുക്കൊന്ന് വച്ചെടുക്കാം. രാവിലത്തെ എനർജിക്ക് വേണ്ടി നമുക്ക് ആദ്യം തേയില കുടിച്ച് തുടങ്ങാം കേട്ടോ.
അങ്ങനെ നമുക്കിതിൻ്റെ പുറം തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. നല്ല പച്ചയാണ് കേട്ടോ, നല്ല ഫ്രഷാണ്. ഇന്നലെ തന്നെ അടത്തതായിരുന്നേ. അത് നമ്മൾ നല്ല പോലെ ഇനി ക്ലീൻ ചെയ്തെടുക്കണം. ചേച്ചി കിട്ടിയായിരുന്നു, ചേച്ചി എനിക്ക് കൊണ്ട് തന്നു. ഈ വർഷത്തിലുള്ള ആദ്യത്തെ ചക്കയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയത്. ഇവിടങ്ങളിലൊക്കെ എല്ലായിടത്തും ഇപ്പം പ്ലാവിൽ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവനെ മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല കേട്ടോ. നമ്മൾ ഈ വലിയ അല്ലാത്ത ചക്കയില്ലേ, അതുപോലത്തെ ഒരു കറ ഇതിനുണ്ട് കേട്ടോ. അരക്ക് ഇതിൻ്റെ പുറത്തൊക്കെ നല്ല അരക്കാണ്. കൈയൊക്കെ നല്ലപോലെ ഒട്ടുന്നുണ്ടായിരുന്നേ. ഞാൻ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല പാടുണ്ടായിരുന്നു. സാധാരണ ഇത് അത്ര കഷ്ടമൊന്നും ഇല്ലാത്തതാണ്, പക്ഷേ നല്ല വിളഞ്ഞു. അപ്പോൾ ഒത്തിരി പാടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തുള്ള കട്ടിയിലുള്ള ആ ചവണിയും പൂഞ്ചിന്നൊക്കെ നമ്മളിവിടെ പറയുന്നത്, അതൊന്നും ഞാൻ എടുത്തില്ല. നല്ല പീസ് മാത്രമേ എടുത്തുള്ളൂ. കുറച്ച് വെള്ളം മതി കേട്ടോ. പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും നമുക്ക് ഈ ചീമച്ചക്ക. നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കഷ്ണത്തിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ 4 സവാള തൊലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സവാള തൊലിച്ചരിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കണ്ണൊക്കെ ഒരു പരുവമായി. കല്യാണി പറഞ്ഞു, അമ്മ 4 സവാളയെ കൊന്നിട്ട് ഇവിടെ കരഞ്ഞ് തളർന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് സവാള ഇനി നല്ലപോലെ ഒന്ന് വശക്കി എടുക്കണം. അതിന് വേണ്ടി കടുകിട്ട് കൊടുത്തേ. മുളകെടുത്തപ്പോഴത്തേക്ക് ഞാനും മുളകും കൂടെ ഒരു മത്സരമായിരുന്നു. എനിക്ക് തോന്നി ഇനി മുളക് ഇത് പ്ലാസ്റ്റിക്കായിട്ടാണോ എന്ന് തോന്നി. എന്നെ രണ്ടായിട്ട് മുറിക്കാൻ നോക്കിയിട്ട് അത് വരുന്നേ ഇല്ലായിരുന്നു. എൻ്റെ കത്തിരിയാണെങ്കിൽ കേശു കളിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയി. ഞാൻ എപ്പോഴും അടുക്കള ഒരു കത്തിരി വെച്ചിരിക്കും, അവ എടുത്തുകൊണ്ട് പോയതാണ്. അപ്പോൾ വല്ല വിധേന ഞാൻ 2 വറ്റൽമുളക് അതിൻ്റെ അകത്ത് മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇവിടെ ഉള്ളതാണ് കേട്ടോ. ഞാൻ പുറത്തുനിന്ന് വാങ്ങുന്ന അധികം കറിവേപ്പില ഉപയോഗിക്കില്ല. ഇതിലോട്ട് നമുക്ക് സവാളയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിൽ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം സവാള പെട്ടെന്നൊന്ന് എന്താ മൂത്ത് വരുമെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് ഇട്ട് കൊടുത്തതാണേ. അപ്പോൾ നമ്മളെ പീസ് റെഡി ആയിട്ടുണ്ട്. ചീമച്ചക്കയുടെ പീസ് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി എൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്തിടാം. ഉള്ളി എന്നാൽ ഞാൻ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക്. കാരണം ഫുൾ തീയിലാണ് ഇരുന്നത്, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ രാവിലെ എണീറ്റപ്പോൾ ഒന്ന് ലേറ്റായി. അപ്പോൾ കറി പെട്ടെന്നാക്കാൻ വേണ്ടി ഞാൻ തീ കൂട്ടി വെച്ചിരിക്കുകയായിരുന്നേ. അപ്പോൾ ഞാൻ ചീമച്ചക്ക അടിയിൽ പിടിച്ചോ നോക്കിയതായിരുന്നു, ഇല്ല പിടിച്ചിട്ടില്ല. വെള്ളമെല്ലാം നല്ല വറ്റിയിട്ടുണ്ടായിരുന്നു ചീമച്ചക്കയുടെ. അപ്പോൾ ഇതിന് വേണ്ടി കുറച്ച് തേങ്ങ തിരികെ എടുത്തു. നമ്മൾ ഇനി ഇതിൻ്റെ പാലാണ് നമ്മൾ ഇത് കറിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോഴത്തേക്ക് ഉള്ളി നല്ലപോലെ വശങ്ങിയിട്ടുണ്ട് വെന്ത്. ഞാൻ തീ കുറച്ച് വെച്ചു. നമുക്കിനി അതിലോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ പിന്നെ ഓരോരോ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ കല്യാണി പറയുന്നുണ്ട് അമ്മ മുളകൊന്നും വേണ്ട കുറച്ച് മതി എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ 1 സ്പൂൺ ചേർത്തതിൻ്റെ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തു. കാരണം തേങ്ങാപ്പാലാണ് ഞാൻ ഇതിൽ ഒഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോഴതല്ലെങ്കിൽ കറി നല്ല വെളുത്തോണ്ടിരിക്കുകയില്ലേ, അതുകൊണ്ടാണ് കുറച്ചുകൂടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമുക്കിനി ഇതിന് വേണ്ടി ഞാൻ തേങ്ങാപ്പാൽ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പച്ച മണം മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ആ പീസുകളും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വശക്കി ഇതിൻ്റെ പച്ച മണം ഒന്ന് മാറി വരണം. അപ്പം ഞാൻ രാവിലെ കാപ്പിക്ക് വേണ്ടി ഇടിയപ്പത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് അടുപ്പിൽ നിങ്ങൾക്ക് കാണാമല്ലോ കുട്ടോത്തിലിരിക്കുന്നത് ഇടിയപ്പമാണേ. അപ്പം ഈ അതിന് വേണ്ടിയുള്ള കറിയും ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ 2 രീതിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ കട്ടിപ്പാലും രണ്ടാമത്തത് വെള്ളം പോലത്തെ. കാരണം തേങ്ങ നല്ല വിലയില്ലേ, അപ്പോൾ വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് രണ്ടാമതൊരിക്കൽ കൂടി അടിച്ചെടുക്കുകയായിരുന്നു. അപ്പോൾ ഈ കഷ്ണങ്ങൾ നമുക്കിതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അത് നമുക്കിതിലിട്ട് നല്ലപോലെ ഒന്ന് എന്താണ് അതിൻ്റെ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. മസാലയൊക്കെ നല്ലപോലെ അതിൽ ചേരട്ടെന്ന് വിചാരിച്ച് നല്ലപോലെ ഞാൻ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്നാൽ കരിയാൻ പാടില്ല, കരിയാത്ത രീതിക്ക് വേണം. ഇതിൻ്റെ അടുത്തിന് ഇനി മാറാൻ പറ്റില്ല എന്ന രീതിയിൽ നിന്ന് തന്നെ ചെയ്യേണ്ടി വരും കേട്ടോ. അങ്ങനെ ചെയ്തെടുത്തത്. അപ്പോൾ കേശു അവിടെ കൂടി ഇവിടെ കൂടി കറങ്ങിക്കൊണ്ട് നടപ്പുണ്ട്. കാരണം മണി 10 കഴിഞ്ഞു. സാധാരണ 8:30-ക്ക് മുമ്പേ ഇവിടെ എല്ലാം കഴിച്ചെല്ലാവരും പോണതാണല്ലോ. അപ്പം നമുക്കിനി ഇതിലോട്ട് രണ്ടാമത്തെ പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ രണ്ടാമത്തെ പാലില്ലെങ്കിൽ നമ്മൾ പച്ചവെള്ളം ഒഴിച്ചാലും മതി. ഞാൻ പച്ചവെള്ളമാണ് കൂടുതൽ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ തേങ്ങയുടെ വില കാരണം കുറച്ച് തേങ്ങ എടുത്തതല്ലേ, അതിന് വേസ്റ്റാക്കണ്ടെന്ന് വെച്ച് രണ്ടാമതൊരിക്കൽ കൂടി അടിച്ചെടുക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ആ കൊത്ത് വല്ല തോരനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ ഇന്ന് എന്തായാലും ഇതിന് തന്നെ അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി വരണം.
ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് തിളച്ച്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇടിയപ്പവും നമ്മൾ എടുത്തിട്ടുണ്ട്. രണ്ടാമത് ഞാൻ വീണ്ടും പിഴിഞ്ഞ് വെച്ചു. അപ്പോൾ നമ്മൾ മസാല പൊടി ഇട്ട് കൊടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മസാല പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മസാല സാധാരണ ഞാൻ ഇവിടുന്ന് പൊടിച്ചാണ് എടുക്കുന്നത്. ഇന്നില്ലാത്തതുകൊണ്ട് ഇന്ന് ഒരു പാക്കറ്റ് വാങ്ങുകയാണ് ചെയ്തത് കേട്ടോ. ഒന്ന് ചേട്ടാ സവാള വാങ്ങാൻ പോയി, അപ്പോൾ ഒരു കവറ് മസാല പൊടി വാങ്ങിക്കൊണ്ട് വരികയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു മുഴുവൻ വാങ്ങിയാൽ മതി, നമുക്കിനി പൊടിച്ചൊഴിക്കാമെന്ന് പറഞ്ഞു. ഒന്ന് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ കറിയുടെ. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുക്കാം. ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുത്താൽ ഒരു കള്ളം വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട് ഇതവിടെ കൂടി. ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുത്താൽ പിന്നെ നമുക്ക് തിളപ്പിക്കണ്ട, ഇത് കറി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഈ ചീനച്ചട്ടി നല്ല കട്ടിയുള്ളതായതുകൊണ്ട് അലായിലിൻ്റെ ചീനച്ചട്ടിയാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, തീ അങ്ങ് ഓഫ് ചെയ്ത് തന്നെ ഇടുകയായിരുന്നു. ഇനി നമുക്ക് തീയുടെ ആവശ്യമില്ല, കാരണം ഇനി നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പം പിരിയും. കട്ടി പാലായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളെ കറി അങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഉപ്പ് നോക്കാമെന്ന് വിചാരിച്ചു. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് കല്യാണിയൊക്കെ വന്നിരുന്നു ഉപ്പ് നോക്കാൻ. അപ്പോൾ നമ്മൾ കറി അങ്ങ് സെറ്റായപ്പോഴത്തേക്കും പുറത്തുനിന്നൊരു വിളിയെ കേൾക്കാം, അമ്മ അമ്മ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്താണെന്ന് നോക്കി പോയപ്പോഴത്തേക്കും കല്യാണിയും ബോബിയും കൂടെയുള്ള മത്സരമായിരുന്നു. കല്യാണി ഇവിടെ തൂത്തോണ്ടൊക്കെ നിൽക്കുകയായിരുന്നു. പിന്നെ ഒരു വിളി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു സൈഡേ മതിലുള്ളൂ, ബാക്കി സൈഡൊന്നും മതിലില്ല. അപ്പോൾ എന്താണ് ഈ വിളിക്കണമെന്ന് നോക്കി ഓടി പോയതായിരുന്നു. അപ്പോൾ ഇവൾ ബോബിയെ കല്യാണി പോയി അഴിച്ചിട്ടുണ്ടായിരുന്നു. ബോബി ഇങ്ങോട്ട് കിടന്ന് ഓടുകയാണ്, അവൾ അങ്ങോട്ട് പിടിക്കുന്നു. കൂട്ടിൽ പിന്നെ കയറ്റാനുള്ള ബഹളമായിരുന്നേ. അപ്പം രണ്ട് ഇടിയപ്പം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് നമുക്ക് കുറച്ച് ചീമച്ചക്ക കറി കൂടി അങ്ങ് ഒഴിച്ച് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്നും കൊണ്ട് ട്യൂൺ ബോക്സിലൊക്കെ വെച്ച് കടയിൽ പോയിരുന്ന് കഴിക്കണമല്ലോ. പക്ഷേ എനിക്കിങ്ങനെ പുറത്തൊക്കെ ഇരുന്ന് കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. ചൂട് തേയിലയും കുടിച്ച് പുറമൊക്കെ ഒന്ന് നോക്കി അവിടെ ഇരുന്ന് കഴിക്കാനാണ് ഇഷ്ടം. ഞാൻ എന്നും ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിലാണ് പോയിരിക്കുന്നത്, ഇന്ന് ബാക്ക് സൈഡിലാണ് ഇരുന്നത്. അവരെല്ലാവരും കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.